മകൻ അമൃതിനെ കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടൻ Manoj K Jayan. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ഗ്രാമർ സ്കൂളിൽ അമൃതിന് പ്രവേശനം ലഭിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചാണ് മനോജ് കെ ജയന്റെ കുറിപ്പ്. സ്വന്തം പ്രയത്നം വഴിയാണ് അമൃത് ആ സ്കൂളിലേക്കുള്ള പ്രവേശനം നേടിയെടുത്തതെന്ന് Manoj K Jayan പറയുന്നു. മകനെ കുറിച്ചുള്ള മനോജ് കെ ജയന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഈ അഭിമാന നിമിഷം എല്ലാവരുമായും പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ എന്റെ മകൻ ഗ്രാമർ സ്കൂളിൽ പ്രവേശനം നേടി. ഇത് എല്ലാ UK കുടുംബങ്ങളുടെയും സ്വപ്നമാണ്. എന്റെ പ്രിയപ്പെട്ട മകൻ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ആദ്യ ദിനത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ ഞാൻ എന്നെന്നും അഭിമാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ആമിക്കുട്ട എന്നാണ് താരം കുറിച്ചത്. നിരവധി പേർ താരപുത്രന് ആശംസകളുമായി എത്തി. കലാഭവൻ ഷാജോൺ, സുരേഷ് കൃഷ്ണ തുടങ്ങിയ താരങ്ങളുടെ കമന്റുകൾക്ക് Manoj K Jayan മറുപടി നൽകിയിട്ടുണ്ട്. കുട്ടൻ തമ്പുരാന്റെ മകൻ അമേരിക്കയിലെ സ്കൂളിലെന്നാണ് ഒരാരാധകൻ കുറിച്ചത്. അതേസമയം മനോജ് കെ ജയന്റെയും ആശയുടെയും മകനാണ് അമൃത്. ഇംഗ്ലണ്ടിലാണ് മനോജ് കെ ജയന്റെ ഭാര്യ ആശയും മകനും താമസം. ഉയർന്ന അക്കാദമിക നിലവാരമുള്ള സ്കൂളാണ് ഇംഗ്ലണ്ടിലെ ഗ്രാമർ സ്കൂൾ. അത്യന്തം കഠിനമാണ് ഈ സ്കൂളിലേക്കുള്ള പ്രവേശന നടപടികൾ. 11 വയസ്സിലാണ് ഈ സ്കൂളിലേക്കുള്ള പ്രവേശന പരീക്ഷ എഴുതാൻ കഴിയുക. 11+ എന്നറിയപ്പെടുന്ന ഈ പ്രവേശന പരീക്ഷയിൽ പ്രൈമറി തലത്തിൽ പഠിച്ച വിഷയങ്ങളെക്കാൾ ഉയർന്ന നിലവാരമുള്ള ചോദ്യങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരിക. അമൃതിനെ കൂടാതെ ഒരു മകൾ കൂടിയുണ്ട് മനോജ് കെ ജയന്. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളാണ് തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ. അച്ഛനൊപ്പം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട് തേജാലക്ഷ്മിയും. സിനിമയിലേക്കുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണ് തേജാലക്ഷ്മി ഇപ്പോൾ. അതേസമയം സ്വാഭാവിക വേഷങ്ങളും വില്ലത്തരവും നായക കഥാപാത്രങ്ങളും ഒക്കെയായി സജീവമാണ് Manoj K Jayan. അഭിനയം മാത്രമല്ല, മികച്ച ഗായകൻ കൂടിയാണ് അദ്ദേഹം. ഇടയ്ക്ക് സ്റ്റേജ് ഷോകളിൽ പാട്ടുമായി അദ്ദേഹം എത്താറുണ്ട്. സിനിമയ്ക്ക് പുറമെ ചാനൽ പരിപാടികളിലും മനോജ് കെ ജയന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സിനിമകളെ കുറിച്ച് മാത്രമല്ല, ജീവിതത്തിലെ വിശേഷങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.